കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, ഒരു പുതിയ ദിവസത്തിൻ്റെ പുലർകാലം കാണുവാൻ നമുക്കിപ്രകാരം ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനവുമായിട്ട് കണ്ടുമുട്ടുവാൻ സർവകൃപാലുവായ കർത്താവ് നമുക്ക് തന്ന ഈ വിലപ്പെട്ട അവസരത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. കഴിഞ്ഞ നാളുകളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന വിഷയം വീണും കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയമായിരുന്നല്ലോ. ഇന്നു മുതൽ നമ്മൾ മറ്റൊരു വിഷയം ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവരാജ്യം അവകാശമാക്കാത്തവർ. അപ്പം ദൈവരാജ്യത്തിൽ പോകുന്നതിന് നമുക്ക് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നു മുതൽ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ദൈവരാജ്യം അവകാശം ആക്കാത്തവർ, അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡിലേക്കാണ് നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. ചിന്തയ്ക്കാധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് എന്നിവ എന്ന വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ്, വളരെ സുപ്രധാനമായൊരു വാക്യമാണ് നമ്മൾ വായിച്ചത്. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പിന്നെയും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. അപ്പോൾ ദൈവരാജ്യം അവകാശമാക്കുവാൻ നമുക്ക് തടസ്സം നിൽക്കുന്ന ധാരാളം കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. അത്തരം കാര്യങ്ങളെ ഒഴിവാക്കിയാലേ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വളരെ അസ്വസ്ഥത നിറഞ്ഞ ഒരു ലോകത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഭക്തിയുടെ ബാഹ്യമായ കപട പ്രകടനങ്ങൾ ഈ ലോകത്തിൽ നമുക്ക് ധാരാളം കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ യഥാർത്ഥമായ ആത്മീയത ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്.
ആധുനിക മനുഷ്യൻ ഇന്ന് അസ്വസ്ഥനും അസംതൃപ്തനുമാണ്. പ്രതികൂലങ്ങളെ നേരിടുവാനാകാതെ പലരും ജീവിത മരുഭൂമിയിൽ തളർന്ന് വീഴുകയാണ്. പലതും എത്തിപ്പിടിക്കുവാനും വെട്ടിപ്പിടിക്കുവാനുമുള്ള നെട്ടോട്ടത്തിലാണ് ആധുനിക മനുഷ്യൻ. ഇത് മനുഷ്യ മനസ്സുകളിൽ പിരിമുറുക്കം സൃഷ്ടിക്കുന്നു, ഹൃദയത്തിൻ്റെ താളം തെറ്റിക്കുന്നു. ഇന്നത്തെ കാലഘട്ടം എങ്ങനെയിരിക്കുന്നു? തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങൾ, കുന്നുകൂടിക്കൊണ്ടിരിക്കുന്ന വിവാഹ മോചന കേസുകൾ, വർദ്ധിച്ചു പെരുകുന്ന അക്രമങ്ങളും കലാപങ്ങളും, അനുദിനം വർദ്ധിച്ചു വരുന്ന പീഡനങ്ങൾ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുന്ന യുവതലമുറ, അധാർമികതയുടെ കുത്തരങ്ങായി തീർന്നിരിക്കുന്ന ലോകം. നാം തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ രണ്ട് വിഭാഗം ജനങ്ങളെ നമുക്ക് ലോകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എത്ര വിഭാഗം ജനങ്ങളെ കാണാം? രണ്ട് വിഭാഗം ജനങ്ങളെ. ഒന്ന് ആത്മസ്വഭാവമുള്ളവരും രണ്ട് ജഡസ്വഭാവമുള്ളവരും. അപ്പോൾ ഈ ജഡസ്വഭാവമുള്ളവർക്ക് ഒരിക്കലും ദൈവരാജ്യത്തിൽ കടക്കുവാൻ സാധ്യമല്ല. നാം ആത്മസ്വഭാവമുള്ളവരായിട്ട് മാറണം. അപ്പം തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ രണ്ട് വിഭാഗം ജനങ്ങളാണ് ലോകത്തിലുള്ളത്. ഒന്ന് ആത്മസ്വഭാവമുള്ളവരും രണ്ട് ജഡസ്വഭാവമുള്ളവരും. നമുക്ക് നോക്കാം. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെ. റോമാലേഖനം എട്ടാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ. അവിടെ എന്താ വായിക്കുന്നത്? ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിവില്ല. വളരെ സുപ്രധാനമായൊരു വാക്യമാണ്. ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. രണ്ട് വിഭാഗം ജനങ്ങളുടെ ചിന്തയാണ്. ഒരു കൂട്ടർ ജഡത്തിനുള്ളത് ചിന്തിക്കുന്നു, ഒരു കൂട്ടർ ആത്മാവിനുള്ളത് ചിന്തിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ജഡത്തിൻ്റെ ചിന്ത മരണം, അത് മരണത്തിലേക്ക് നയിക്കുന്നവയാണ്. ആത്മാവിൻ്റെ ചിന്തയോ ജീവന സമാധാനവും തന്നെ. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. എന്താ കാരണം? ആ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിവില്ല. അപ്പൊ വ്യവസ്ഥയോട്, ദൈവവ്യവസ്ഥയോട് മറുതലിച്ച് ദൈവിക ന്യായപ്രമാണത്തിന് കീഴ്പ്പെടാത്ത ഒരുവൻ ജഡത്തിൻ്റെ പ്രവർത്തികൾ അവനിലുണ്ടാകുന്നു. അപ്പൊ തിരുവചനം പറയുന്നത് ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ പിന്നെയും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു.
ചോദ്യം, ഏത് വക പ്രവർത്തിക്കുന്നവർ? അപ്പം ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. ഏത് വക പ്രവർത്തിക്കുന്നവർ? ഗലാത്യർ അഞ്ചിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ നമ്മൾ വായിച്ചു. ജഡത്തിൻ്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് എന്നിവ എന്ന വെളിവാകുന്നു. എന്നിട്ട് പറയുകയാണ്, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പിന്നെയും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. അപ്പം ദൈവരാജ്യത്തിൽ പ്രവേശിക്കാത്തവർ ആരാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകതകൾ ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. എന്നാൽ തിരുവചനം പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പ്രസംഗിച്ചതും യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചതും ശിഷ്യന്മാർ പ്രസംഗിച്ചതുമെല്ലാം ദൈവരാജ്യത്തെക്കുറിച്ചാണ്. സംശയമുണ്ടോ? നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്നു യഹൂദ്യ മരുഭൂമിയിൽ പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്നാ പറഞ്ഞു. അപ്പൊ യോഹന്നാൻ സ്നാപകൻ എന്താ പ്രസംഗിച്ചത്? സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്ന് പറഞ്ഞു. ഇനി യേശു കർത്താവ് എന്താ പ്രസംഗിച്ചത്? മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. മർക്കോസ് ഒന്ന് പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അവിടെ എന്താ? എന്നാൽ യോഹന്നാൻ തടവിലായ ശേഷം യേശു ഗലീലയിൽ ചെന്നു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. എന്ത് പ്രസംഗിച്ചു? ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. അടുത്ത വാക്യം ഇങ്ങനെയാണ്: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീനെന്ന് പറഞ്ഞു. അപ്പൊ നോക്കിക്കേ, യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവീൻ. യേശു പ്രസംഗിച്ചു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. വീണ്ടും മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ അഞ്ച് ഏഴ് വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അഞ്ച് ഏഴ് വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? ഈ പന്ത്രണ്ട് പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചതെന്തെന്നാൽ, ഇപ്പൊ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ദൈവവേലയ്ക്കായിട്ട് അയക്കുമ്പോൾ അവരോട് ചില കാര്യങ്ങൾ ആജ്ഞാപിച്ചു. എന്താ ആജ്ഞാപിച്ചത്? അതിൻ്റെ ഏഴാമത്തെ വാക്യം, നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ. എന്ത് ഘോഷിക്കണം? സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. വീണ്ടും അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ ഒന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അവിടുന്ന് കഷ്ടം അനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി. എന്നിട്ട് പറയാണ്, ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പൊ എന്ത് സംസാരിച്ചു? ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.
അപ്പം തിരുവചനത്തിലുടനീളം നമ്മൾ ശ്രദ്ധിച്ചാൽ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപദേശമാണ് നമുക്കതിനകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. യേശുവും യോഹന്നാനും സ്നാപകനും അപ്പോസ്തലന്മാരും ഒക്കെ പ്രസംഗിച്ചത് ഈ ദൈവരാജ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ഒരു ലക്ഷ്യമുണ്ട്. എന്താ ലക്ഷ്യം? ദൈവരാജ്യം അവകാശമാക്കുക. അപ്പോൾ നമ്മുടെ എല്ലാം പരമപ്രധാനമായ ലക്ഷ്യം എന്താണ്? ദൈവരാജ്യം അവകാശമാക്കുക എന്നുള്ളതാണ്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം ദൈവരാജ്യത്തിൽ കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു. എന്ന് പറഞ്ഞു? മത്തായി പതിമൂന്ന് പതിനൊന്ന്, മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അവിടുന്ന് അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിവാൻ വരം ലഭിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത? ദൈവരാജ്യത്തെ എന്തിനോടെല്ലാം ഉപമിച്ചിട്ടുണ്ട് നമുക്ക് നോക്കാം. ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ, മത്തായി പതിമൂന്ന് നാൽപ്പത്തിനാല്, അവിടെ എന്താ വായിക്കുന്നത്? സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ച് വെച്ച നിധിയോട് സദൃശം. അതൊരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങി. ഇപ്പം ദൈവരാജ്യത്തെ എന്തോടത്തോടാ ഉപമിച്ചിരിക്കുന്നത്? വയലിൽ ഒളിപ്പിച്ച് വെച്ച നിധിയോട്. ഇപ്പോൾ ഒരു മനുഷ്യനത് കണ്ടപ്പോൾ അവനത് മറച്ചു വെച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങി. കാരണം എന്താണ്? ഏറ്റവും വലിയ നിധിയാണ് അവിടെ ഇരിക്കുന്നത്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ഒരു കാര്യം ഓർത്തോണം, ദൈവരാജ്യം ഒരു വലിയ നിധിയാണ്. നമുക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടാലും എന്ത് കൈവശമാക്കണം? ആ നിധി കൈവശമാക്കണം. വീണ്ടും മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വാക്യങ്ങൾ. പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്നൊരു വ്യാപാരിയോട് സദൃശ്യം. അവനത് കണ്ടെത്തിയാറേ ചെന്ന് തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങി. അപ്പം നല്ല മുത്തന്വേഷിക്കുന്ന വ്യാപാരി വിലപ്പെട്ട ഒരു മുത്ത് കണ്ടെത്തിയപ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങി. ഇന്ന് ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ മുത്ത്, നിധി എന്ന് പറയുന്നത് ദൈവരാജ്യമാണ്. അത് അവകാശമാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ നമ്മളിവിടെ തിരുവചനം വായിച്ചപ്പോൾ ദൈവരാജ്യത്തെ മുത്തിനോടും നിധിയോടുമാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്ന വലിയ പരമാർത്ഥം, ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ നേടേണ്ട ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ് ദൈവരാജ്യം. നീ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, ഒരു രാജ്യമാകുമ്പോൾ ആ രാജ്യത്തിനൊരു രാജാവുണ്ടായിരിക്കും, ആ രാജാവിനൊരു സിംഹാസനമുണ്ടായിരിക്കും. ഇപ്പം ദൈവരാജ്യത്തിൽ ആരാണ് രാജാവ്? രാജാതി രാജാവും കർത്താതി കർത്താവും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവരാജ്യത്തിൽ അധികാരി അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ രാജാധിരാജാവെന്ന് പറയുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. അപ്പോൾ രാജാതിരാജാവുണ്ടെങ്കിൽ രാജാതിരാജാവിന് എന്തുണ്ടായിരിക്കും? ഒരു സിംഹാസനമുണ്ടായിരിക്കും. നാം പഴയ നിയമകാലവും പുതിയ നിയമകാലവും ഒക്കെ പഠിക്കുമ്പോൾ ദൈവത്തിനൊരു സിംഹാസനമുണ്ടെന്ന് കാണുവാനായിട്ട് സാധിക്കും. പഴയ നിയമകാലത്ത് ദൈവം തൻ്റെ സിംഹാസനം എവിടെയാ വെച്ചത്? നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ വിശുദ്ധ മന്ദിരത്തിൽ ദൈവത്തിനൊരു സിംഹാസനമുണ്ടായിരുന്നു. അത് എവിടെയായിരുന്നു? കൃപാസനത്തിന്മേൽ. ദൈവത്തിന് സ്തോത്രം. പുറപ്പാട് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് വായിക്കുമ്പോൾ, പുറപ്പാട് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട്, അവിടെ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി കൃപാസനത്തിന്മേൽ നിന്നും സാക്ഷ്യപ്പെട്ടകത്തിന്മീതെ നിൽക്കുന്ന രണ്ട് കെരൂബുകളുടെ മധ്യത്തിൽ നിന്നും ഇസ്രായേൽ മക്കൾക്കായി അരുളി ചെയ്യുവാനിരിക്കുന്നത് ഞാൻ നിന്നോട് കൽപ്പിക്കും. അപ്പോൾ ഇവിടെ ദൈവം പറയുകയാണ്, അവിടെ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി. എവിടെ? കൃപാസനത്തിന്മേൽ നിന്നും സാക്ഷ്യപ്പെട്ടകത്തിന്മേൽ നിൽക്കുന്ന രണ്ട് കെരൂബുകളുടെ മധ്യത്തിൽ നിന്നും ഇസ്രായേൽ മക്കൾക്കായി ഞാൻ നിന്നോട് കൽപ്പിക്കാനിരിക്കുന്ന സകലവും നിന്നോട് അരുളി ചെയ്യും. അപ്പം ദൈവം തൻ്റെ സിംഹാസനം എവിടെയാ വെച്ചത്? ദൈവത്തിൻ്റെ സിംഹാസനം കൃപാസനത്തിന്മേലാണ്. അപ്പൊ ചോദ്യം, കൃപാസനം എവിടെയായിരിക്കുന്നത്? പുറപ്പാട് പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം. പുറപ്പാട് ഇരുപത്തഞ്ച് ഇരുപത്തിയൊന്ന്, കൃപാസനത്തെ പെട്ടകത്തിന്മീതെ വയ്ക്കണം, ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വയ്ക്കണം. അപ്പൊ കൃപാസനം എവിടാ? പെട്ടകത്തിന്മീതെയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം ഇട്ടുവച്ചിരിക്കുന്ന പെട്ടകത്തിന് മുകളിലാണ് ദൈവം തൻ്റെ കൃപാസനം, സിംഹാസനം വെച്ചത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളാണ്. നമ്മൾ സങ്കീർത്തനം എൺപത്തി ഒൻപതിൻ്റെ പതിനാലിൽ ഇങ്ങനെ വായിക്കുന്നു. സങ്കീർത്തനം എൺപത്തി ഒൻപത് പതിനാല്, നീതിയും ന്യായവും അങ്ങയുടെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു. എന്താ നീതിയും ന്യായവും അങ്ങയുടെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു പറഞ്ഞാൽ എന്താണ് നീതി? നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി എഴുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു, അങ്ങയുടെ കൽപ്പനകളൊക്കെയും നീതിയായിരിക്കയാൽ. അപ്പൊ എന്താണ് നീതി? അങ്ങയുടെ കൽപ്പനകളൊക്കെയും നീതിയായിരിക്കയാൽ. അപ്പൊ ദൈവത്തിൻ്റെ കൽപ്പനകളാണ് നീതി. അപ്പൊ നീതിയും ന്യായവും അങ്ങയുടെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു. ന്യായമെന്താ? റോമാലേഖനം ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, റോമർ ഏഴ് പന്ത്രണ്ട് എന്താ വായിക്കുന്നത്? ആകയാൽ ന്യായപ്രമാണം വിശുദ്ധം, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ. അപ്പൊ ന്യായം എന്താണ്? കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ. അപ്പൊ നീതിയും ന്യായവും ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നത് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളാണ് ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനം. ഈ പത്ത് കൽപ്പന ഇട്ട് വെച്ചിരുന്ന പെട്ടകത്തിൻ്റെ മുകളിലാണ് ദൈവം തൻ്റെ സിംഹാസനം വച്ചത്.
അങ്ങനെയെങ്കിൽ ദൈവ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനം പത്ത് കൽപ്പനകളാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പുതിയ നിയമകാലത്ത് ഇന്ന് പുതിയ നിയമകാലത്ത് ദൈവം തൻ്റെ സിംഹാസനം എവിടെ വെക്കുന്നത്? പഴയ നിയമകാലത്ത് വിശുദ്ധ മന്ദിരത്തിലായിരുന്നു. പുതിയ നിയമകാലത്തോ? അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. എങ്ങനെ? നിങ്ങളും ദൈവത്തിൻ്റെ മന്ദിരമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം. അപ്പോൾ നോക്കിക്കേ, പുതിയ നിയമകാലത്ത് ദൈവം നമ്മെ തൻ്റെ വിശുദ്ധ മന്ദിരമാക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവം സിംഹാസനം എവിടെ വെക്കാൻ ആഗ്രഹിക്കുന്നു? നാം ആകുന്ന മന്ദിരത്തിൻ്റെ ഉള്ളിൽ വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് ന്യായമായൊരു സംശയം ഉണ്ടാകാം. പലരും പറയാറുള്ളത് പുതിയ നിയമകാലമായപ്പോൾ പത്ത് കൽപ്പനയെല്ലാം മാറിപ്പോയി, ഇനി നമ്മൾ അനുസരിക്കേണ്ട, അങ്ങനെയാണെങ്കിൽ ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനവും മാറിപ്പോകുമല്ലോ. അപ്പോൾ ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനം മാറിപ്പോയോ? പുതിയ നിയമകാലത്ത് ദൈവം പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം എടുത്ത് ദൂരെ കളഞ്ഞിട്ട് വേറെ മറ്റു പലതിൻ്റെ മുകളിലാണോ സിംഹാസനം വെക്കുന്നത്? വായിച്ചു നോക്കാം. എബ്രായ ലേഖനം എട്ടാം അധ്യായം എട്ടും പത്തും വാക്യങ്ങൾ. എബ്രായ ലേഖനം എട്ടാം അധ്യായം എട്ട് പത്ത് വാക്യങ്ങൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പം യഹൂദാ ഗൃഹത്തോടും ഇസ്രായേൽ എന്ത് ചെയ്യും? പുതിയ നിയമം ചെയ്യും. എന്താണ് എന്താണ് പുതിയ നിയമം ചെയ്യുന്നത്? പത്താമത്തെ വാക്യം, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും, ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. അപ്പൊ പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം കർത്താവ് പുതിയ നിയമകാലത്ത് ദൂരെ കളഞ്ഞില്ല. പിന്നെയോ യേശു പറയുകയാണ്, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. അപ്പൊ പുതിയ നിയമകാലത്തും പഴയ നിയമകാലത്തും ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനത്തിന് മാറ്റമില്ല. അപ്പൊ ദൈവം മാറ്റമില്ലാത്തവനായിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മാറ്റമില്ല. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണത്തിൻ്റെ മുകളിലാണ് വച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പൊ ദൈവസിംഹാസനം നമ്മുടെ ഹൃദയത്തിലേക്ക് മാറ്റുമ്പോൾ ദൈവസിംഹാസനത്തിൻ്റെ അടിസ്ഥാനത്തിന് മാറ്റം വരുന്നില്ല. കാരണം ദൈവം തമ്പുരാൻ ന്യായപ്രമാണത്തെ നമ്മുടെ ഹൃദയത്തിൽ എഴുതിയതിന് ശേഷം മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കത്തുള്ളൂ. നമ്മൾ വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം വായിക്കുമ്പോൾ വായിക്കുന്നുണ്ട്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അപ്പം കർത്താവൻ തന്നെ ഈ വാതിൽക്കൽ നിന്ന് മുട്ടുന്ന കർത്താവിനെ അകത്ത് കയറിയാൽ പോരെ? പറ്റത്തില്ല.
അകത്ത് കയറണമെങ്കിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അപ്പൊ ദൈവത്തിന് സിംഹാസനം വെക്കുവാൻ ഒരു സ്ഥലം വേണം. ആ സിംഹാസനം എവിടെ വെക്കത്തുള്ളൂ? ദൈവത്തിൻ്റെ പ്രമാണത്തിൻ്റെ മുകളിലാണ് വെക്കത്തുള്ളൂ. അപ്പോഴാണ് നമ്മൾ കുത്തിയിരുന്നുകൊണ്ട് പറയുന്ന പ്രമാണം മാറിപ്പോയി, നീങ്ങിപ്പോയി, കുരിശിൽ തറച്ചു, യഹൂദന് കൊടുത്തതാ, ഞങ്ങൾ കൃപയ്ക്ക് കീഴിലുള്ളതായതുകൊണ്ട് പ്രമാണം വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അവിടുന്ന് വാതിൽക്കൽ നിന്ന് മുട്ടാനേ പറ്റത്തുള്ളൂ. ദൈവം തൻ്റെ സിംഹാസനം വെക്കുന്നത് എവിടെയാണ്? ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയ്ക്ക് മുകളിലാണ്. അപ്പോൾ പഴയ നിയമകാലത്ത് നീതിയും ന്യായവുമാകുന്ന ദൈവകൽപ്പനകളുടെ മുകളിൽ ദൈവം തൻ്റെ സിംഹാസനം വെച്ചെങ്കിൽ, പുതിയ നിയമകാലത്ത് ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരമാക്കുവാൻ, നമ്മെ വിശുദ്ധ മന്ദിരമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം ഒന്നുപോലും കുറയാതെ നമ്മുടെ ഉള്ളിലെഴുതണം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഉള്ളിലെഴുതിയാൽ ദൈവത്തിന് സിംഹാസനം വെക്കുവാൻ ഒരിരിപ്പിടം നമ്മുടെ ഉള്ളിൽ ലഭിക്കുകയാണ്. അപ്പൊ ചോദ്യം, ആരാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്? മത്തായി ഏഴ് ഇരുപത്തിയൊന്ന്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ ദൈവരാജ്യത്തിൽ കടക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, വെറുതെ കർത്താവേ കർത്താവേ എന്ന് പറയുന്നവരല്ല സ്വർഗരാജ്യത്തിൽ പോകുന്നത്, പിന്നെയോ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ. അപ്പോൾ ചോദ്യം, എന്താണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം? സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മൂന്ന്, നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തെക്കാൾ ഇഷ്ടം. അപ്പോൾ ദൈവത്തിന് ഇഷ്ടം എന്താ? നീതിയും ന്യായവും പ്രവർത്തിക്കും. എന്താ നീതിയും ന്യായവും? ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ നമ്മൾ വായിച്ചല്ലോ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി എഴുപത്തിരണ്ടില്, അങ്ങയുടെ കൽപ്പനകളൊക്കെ നീതിയാണ്. റോമാലേഖനം ഏഴ് പന്ത്രണ്ടിലാണ് വായിച്ചത്, കൽപ്പന ന്യായമാണ്. അപ്പൊ നീതിയും ന്യായവും ദൈവകൽപ്പനകളെ പ്രവർത്തിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടം. ശമൂവേൽ പ്രവാചകനിലൂടെ ശൗലിനോട് ദൈവം ഒരു കാര്യം പറയുന്നുണ്ട്, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ചെവിക്കൊള്ളുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? അപ്പോൾ ആ ദൈവകൽപ്പന അനുസരിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ സ്വർഗ്ഗരാജ്യത്തിൽ ആരാ കടക്കുന്നത്? എന്നോട് കർത്താവേ കർത്താവേ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുള്ളികളല്ല, പിന്നെയോ ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവർ. ഇനി മത്തായി ഏഴിൻ്റെ ഇരുപത്തിമൂന്നിൽ എന്താ വായിക്കുന്നത്? അന്ന് ഞാൻ അവരോട്, സ്വർഗ്ഗരാജ്യത്തിൽ കടക്കാത്തവരെ കുറിച്ച് പറയുകയാണ്, അന്ന് ഞാൻ അവരോട് അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല എന്ന് തീർത്ത് പറയും. അപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു ആരാണ് സ്വർഗ്ഗത്തിൽ കടക്കുന്നത്. ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു ആരാണ് കടക്കാത്തത്. ആരാ കടക്കാത്തത്? അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്ത് പറയും. അപ്പോൾ അധർമ്മം പ്രവർത്തിക്കുന്നവർ, എന്താണ് അധർമ്മം? യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മവും ചെയ്യുന്നു. പാപം അധർമ്മം തന്നെ. ഇംഗ്ലീഷിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, Whosoever committeth sin also transgresseth the law, for sin is the transgression of the law of God. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുന്നതാണ് അധർമ്മം അല്ലെങ്കിൽ പാപം. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു കൂട്ടർ സ്വർഗരാജ്യത്തിൽ തള്ളപ്പെടുന്നത്? അവർ അധർമ്മം പ്രവർത്തിക്കുന്നവരാണ്. ദൈവകൽപ്പന വേണ്ട, മാറിപ്പോയെന്ന് പഠിപ്പിച്ച് അവർ പ്രമാണമനുസരിക്കാതെ ലോകത്തിൻ്റെ വഴികളിൽ നടന്നവരാണ്. അതുകൊണ്ട് വചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ചോദ്യം, ഏത് വക പ്രവർത്തിക്കുന്നവർ? ജഡത്തിൻ്റെ പ്രവർത്തികളോ? ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദുന്ദുപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വറിക്കൂത്ത് എന്നിവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. എന്താ കാരണം? റോമർ എട്ട് ഏഴ്, റോമർ എട്ട് ഏഴ്, ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല. ന്യായപ്രമാണം എന്ന് കേൾക്കുമ്പോഴേ കലിയ ആളുകൾക്ക്. എന്താ കാരണം? ജഡത്തിൻ്റെ ചിന്തയുള്ളവരാണ്. അവരാ പറയുന്നത് മാറിപ്പോയതും നീങ്ങിപ്പോയതും കുരിശിൽ തറച്ചെന്നും. അപ്പൊ ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമില്ല. അപ്പൊ നാം ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ ജഡത്തിൻ്റെ ചിന്തകളെ വിട്ടിട്ട് ആത്മാവിൻ്റെ ചിന്തയുള്ളവരായിട്ട് മാറണം. അപ്പൊ ആരാ സ്വർഗരാജ്യത്തിൽ കടക്കാത്തവർ? ഈ വക പ്രവർത്തിക്കുന്നവർ, ജഡത്തിൻ്റെ ചിന്തയുള്ളവർ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ച് വെള്ളത്താലും ആത്മാവിനാലും ജനിച്ച് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളും അനുസരിച്ച് ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിച്ചാൽ നമുക്ക് ദൈവരാജ്യത്തിൽ കടക്കാം. ഇല്ലെങ്കിൽ നാം ദൈവരാജ്യത്തിന് പുറത്തായിരിക്കും. അതുകൊണ്ട് നല്ല തീരുമാനമെടുക്കാം. ജഡത്തിൻ്റെ പ്രവൃത്തികളെ വിട്ടിട്ട് ആത്മാവിൻ്റെ പ്രവൃത്തികളുള്ളതായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല എന്ന് വളരെ വ്യക്തമായി തിരുവചനം അടിയങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. അടിയങ്ങൾ ജഡത്തിൻ്റെ ചിന്തകളെ വിട്ടിട്ട് ആത്മാവിൻ്റെ ചിന്തകളുള്ളവരായി വിശുദ്ധിയും വേർപാടുമുള്ള നല്ല ക്രൈസ്തവ ജീവിതം നയിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, ദൈവകൽപ്പനകൾക്ക് മറുത്ത് മത്സരിച്ച് ലോകത്തിൻ്റെ ഒഴുക്കിനൊപ്പം നീങ്ങുന്ന പ്രിയപ്പെട്ടവർ ഈ നാളുകളിൽ ദൈവകൽപ്പനകളിലേക്ക് മടങ്ങി വരുവാൻ, ക്രിസ്തുവിലേക്ക് മടങ്ങി വരുവാൻ കർത്താവരെ സഹായിക്കണമേ. രോഗത്തിലും ഭാരത്തിലും പ്രയാസത്തിലൊക്കെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഏത് ബുദ്ധിമുട്ടുകളുടെ നടുവിൽ പ്രിയപ്പെട്ടവർ അടിയനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, അവരുടെ പ്രയാസങ്ങൾക്കൊക്കെ കർത്താവ് അറുതി വരുത്തണമേ, അവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥ പ്രാർത്ഥന കേട്ട കൃപയ്ക്കായിട്ട് സ്തോത്രം. മാനവും മഹത്വം എൻ്റെ കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവർ പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ.
നമുക്ക് ദൈവത്തിൻ്റെ വചനം ശരിയായി പഠിച്ച് ദൈവരാജ്യത്തിൽ കടക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. PASTOR JOYMON MATHAI എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.